പക്ഷേ മഴക്കാലമൊക്കെ വരുമ്പോൾ ചിലപ്പോൾ വെള്ളം കയറി, വെള്ളം കയറാന്നാ പറയാ, വെള്ളം കയറിയ ചക്ക എന്ന് പറഞ്ഞാൽ മഴ പെയ്യുമ്പോൾ ഇതിനുള്ളിലേക്ക് ഈർപ്പം കുറച്ച് വലിക്കും. അങ്ങനത്തെ ചക്ക, അതുപോലെ കട്ടിയുള്ള ചക്ക, അതിനൊക്കെ നമ്മൾ വറുത്താലും ഇങ്ങനെയൊക്കെ ആയാലും കുറച്ച് കഴിയുമ്പോൾ തണുക്കും, പിന്നെ തിന്നാൻ സുഖം ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാല്, നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഇന്ന് നമുക്ക് നാല് മണി ചായക്ക് കഴിക്കാൻ പറ്റിയ ഒരു പലഹാരം ഉണ്ടാക്കാം കേട്ടോ. അതായത് ഇന്ന് ഞങ്ങൾ രാവിലെ ഞാനും ജസ്വിൻ പള്ളത്ത് പോയി ഒരു ചക്ക കൊണ്ടുവന്നു. ചക്ക കൊണ്ടുവന്നിട്ട് അത് വെട്ടിപ്പറിച്ച് കുറച്ചെടുത്ത് നല്ലൊരു എരിശ്ശേരി ഉണ്ടാക്കി. അത് കഴിഞ്ഞ് ബാക്കി കുറച്ചെടുത്ത് നാല് മണി ചായക്ക് കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവർക്കൊരു സർപ്രൈസ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ചക്ക വറക്കാൻ പോവാട്ടോ. മാത്രമല്ല, ഒരു ദിവസം എന്നോട് ഒരാൾ പറഞ്ഞിരുന്നു, നമ്മുടെ കുടുംബത്തിൽപ്പെട്ട യൂട്യൂബ് കുടുംബത്തിലെ ഒരു ഫ്രണ്ട് പറഞ്ഞിരുന്നു, ടീച്ചറെ ചക്ക വറക്കുമോന്ന്. അപ്പോൾ ആ ഒരു എന്താ ആവശ്യത്തെ കൂടി മാനിച്ചിട്ട് ഞാൻ എന്താ വറക്കുകയാണ് കേട്ടോ. അപ്പം അതിനായിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു, തീ കത്തിച്ചു, വെളിച്ചെണ്ണ ഒഴിക്കാം. ആ വെളിച്ചെണ്ണ ഒഴിച്ചു. നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ, ചക്കയൊക്കെ വറക്കുമ്പോഴേ. നന്നായിട്ട് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കഷ്ണങ്ങൾ ഇടാം കേട്ടോ. നല്ല ചൂട് വേണം ഇപ്പോൾ കേട്ടോ. ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് ഉപ്പിടാം, കല്ലുപ്പ്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതിനെ ഇളക്കി വെക്കുക. ഉപ്പ് വെള്ളമായില്ലേ, ഇതൊരു വിധാന വറവാകുമ്പോൾ നമുക്ക് ഉപ്പ് വെള്ളം ഒഴിക്കാം. എടുക്കാൻ നല്ലതല്ലേ വറക്കാനായിട്ട്. യെസ്, വീണ്ടും ഒരു അഞ്ച് മിനിറ്റോളം കഴിഞ്ഞു. കുറച്ചുകൂടി വ്യത്യാസമായിട്ടുണ്ട് കേട്ടോ. ഉണങ്ങിയിട്ടൊന്നുമില്ല, എന്നാലും നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. പതുക്കേനെ ഉണങ്ങിയിട്ടുണ്ട്. ഒരു കാൽ ഭാഗം ഉണങ്ങിയെന്ന് പറയാം. ഇനി വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഇളക്കാം കേട്ടോ. ഇപ്പൊ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി കഴിഞ്ഞു. ഞാൻ വീണ്ടും നോക്കാണ്. ഇതാ കിലുക്കത്തിൽ വ്യത്യാസമുണ്ട്, കണ്ടില്ലേ? ഇളക്കുമ്പോൾ അറിയാം. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, ഇത്തിരി തീ കുറയ്ക്കാം കേട്ടോ. കുറച്ച് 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 അത് കണ്ടമാനം കുറയ്ക്കുന്നില്ല, പതുക്കേനെ കുറച്ചിട്ടുള്ളൂ. നോക്കാം നമുക്ക്. ഇത്തിരി കഴിയുമ്പോൾ വീണ്ടും ഒരു മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ ഇളക്കാം. വീണ്ടും ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞു. കിലുങ്ങി തുടങ്ങിയല്ലേ? ഇങ്ങനെ കിലുങ്ങി തുടങ്ങുമ്പോൾ നമുക്ക് വെള്ളം ഒഴിക്കാം കേട്ടോ. ഉപ്പുവെള്ളം ഒരു ടീസ്പൂൺ ഉപ്പുവെള്ളം ഞാൻ ഒഴിച്ചു. തീ ഒന്ന് കൂട്ടാം. പെട്ടെന്ന് വെള്ളം വറ്റി വറ്റി പോവാനായിട്ടേ തീ നന്നായിട്ട് വെച്ച് ഞാൻ കേട്ടോ. ഇതിലത്തെ വെള്ളമൊക്കെ ഇപ്പോൾ ഒരുവിധം വറ്റി കഴിഞ്ഞിട്ടുണ്ട്. വെള്ളമൊക്കെ ഒരുവിധം വറ്റി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇളക്കുമ്പോൾ അറിയാം അതായിട്ടില്ല എന്ന് കേട്ടോ. കിലുകിലുക്കം കുറവാണ്.
കിഴക്കായിട്ടുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, തീ ഓഫാക്കിട്ടോ. അപ്പൊ നമുക്ക് കോരിയെടുക്കാം.
വെള്ളമുണ്ടല്ലോ.
ഞാൻ രണ്ടാമതൊന്നും കൂടി ചെയ്യാനുള്ള ഉദ്ദേശം എനിക്ക്. ചിലപ്പോൾ മിക്കവാറും ഇത് ആ തണുക്കും.
ആ ആ ആ ആ തണുക്കും. ഞാനത്
ആക്കിക്കോളാം. ഞാൻ ഇനി ഇനി കഴിഞ്ഞു, എടുക്കൽ കഴിഞ്ഞില്ലേ, ഇനി വീഡിയോ ഇല്ല.
ആ
ഇപ്പോൾ സാധാരണ ഈ ചക്കയൊക്കെ വറക്കുമ്പോൾ കനം കുറഞ്ഞ ചക്കയാണ് വറക്കാൻ നല്ലത്. എപ്പോഴും ചക്കച്ചോള കനം കുറഞ്ഞതാണ് വറക്കാൻ നല്ലത്. അതിനായിട്ട് സ്പെഷ്യൽ ചക്കയൊക്കെ ഉണ്ട്. പക്ഷേ മഴക്കാലമൊക്കെ വരുമ്പോഴ് ചിലപ്പോൾ വെള്ളം കയറി, വെള്ളം കയറാന്നാ പറയാ, വെള്ളം കയറിയ ചക്ക എന്ന് പറഞ്ഞാൽ മഴ പെയ്യുമ്പോൾ ഉള്ളിലേക്ക് ഈർപ്പം കുറച്ച് വലിക്കും. അങ്ങനത്തെ ചക്ക, അതുപോലെ കട്ടിയുള്ള ചക്ക, അതിനൊക്കെ നമ്മൾ വറുത്താലും ഇങ്ങനെയൊക്കെ ആയാലും കുറച്ച് കഴിയുമ്പോൾ തണുക്കും. അപ്പൊ പിന്നെ തിന്നാൻ സുഖം ഉണ്ടാവില്ല. ഇതിപ്പോ നോക്കട്ടെ ഞാൻ കേട്ടോ. കഴിക്കുമ്പോഴേ ഇതേ കണ്ടോ, ഒരു ചവച്ച അങ്ങനെയുണ്ട്, ഞങ്ങളങ്ങനെയുണ്ട്. അപ്പൊ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാല് ഇത് വാങ്ങി വെക്കുക, അടുത്തും വറുക്കുക. എന്നിട്ട് ലാസ്റ്റ് എത്തുമ്പോ നന്നായിട്ട് വെളിച്ചെണ്ണ ചൂടാവുമ്പോ ഇതൊന്നും കൂടി ഇടാം. ചക്ക ഇതിപ്പോ നമുക്ക് ചെയ്യേണ്ടി വരും അങ്ങനെ. കണ്ടോ, നോക്കൂ, ഇളകണുണ്ടോ? മനസ്സിലായല്ലോ പറഞ്ഞത്? അപ്പൊ നമുക്കിതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ലാസ്റ്റ് എല്ലാം കൂടി ഒന്നും കൂടി ആക്കിയാല് അത് നല്ല ക്രിസ്പിയായി കിട്ടും. അങ്ങനെയാണ് കച്ചവടക്കാരൊക്കെ ചെയ്യാന്നാ പറയണത്. എല്ലാ ചക്കയും കൊണ്ടുകൊണ്ട് അവര് പഴച്ചക്കയും കൊണ്ടുപോകും, കട്ടിയുള്ളതും കൊണ്ടുപോകും, ഒക്കെ കൊണ്ടുപോകും. അപ്പൊ അവര് ചെയ്യണത് ഇങ്ങനെ വറുത്തിട്ട് രണ്ടാമത് വറുക്കുകയാണ്. ഇത് കണ്ടാ സൂപ്പർ ചക്കയല്ലേ? നോക്കൂ, ദേ ശബ്ദമുണ്ട്, പക്ഷെ തിന്നുമ്പോ ഇത്തിരി ഒരു പോരായ്മയുണ്ട്. ശരിയാക്കാട്ടോ. ആ നമ്മുടെ മഴയ്ക്ക് മുമ്പാണെങ്കിൽ ഈ ചക്ക സൂപ്പറായിട്ട് വറുക്കാൻ പറ്റിയേനെ. മഴ പിടിച്ചപ്പോഴാണ് ചക്കയിൽ വെള്ളം കയറിയത്. നമുക്ക് ഇടാട്ടോ. നോക്കൂ, ഒരു പ്രാവശ്യം കൂടി വറുക്കാനുള്ളതുണ്ട്. തീ ഇപ്പൊ നല്ലോണം കത്തിച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഒന്ന് ഇളക്കാം.
ഓഫാക്കി കേട്ടോ. നമ്മൾ ഇത്രയും ഉപ്പേരിയാണ് ഉണ്ടായത്, ചക്ക വറുത്തതാണ് ഉണ്ടായത് കേട്ടോ. പക്ഷേ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് വെള്ളം കയറിയ ചക്ക ആയതുകൊണ്ട്, മഴക്കാലമായത് കൊണ്ട്, കട്ടിയുള്ള ചുളകളായത് കൊണ്ട് ഇതാ ചിലതൊക്കെ ഇതാ ഇഞ്ഞങ്ങും ഇങ്ങനെ കണ്ടോ. അപ്പം അത് എങ്ങനെ ശരിയാക്കാം എന്നാൽ ചിലത് കുഴപ്പമില്ല, ഇതാ അതൊക്കെ കുഴപ്പമില്ല, ഇത് കുഴപ്പമുണ്ട്. നമുക്ക് മൊത്തത്തിലൊന്ന് ഒന്നുകൂടി വറുത്തെടുക്കാം. ഈ ഒന്ന് കത്തിച്ചു. ഇത്ര വെളിച്ചെണ്ണ ബാക്കിയുണ്ട് കേട്ടോ. നമ്മൾ ഒഴിച്ചതിൽ ഇത്ര വെളിച്ചെണ്ണ ബാക്കിയുണ്ട്. നന്നായിട്ട് ചൂടാവട്ടെ. ഒരു വട്ടം കൂടി നമ്മൾ വറക്കാണ് കേട്ടോ, എന്നാലാണ് അത് ഇരിക്കുള്ളൂ. അല്ലെങ്കിൽ നാളേക്ക് ഇതൊക്കെ പ്ലീനായി പോകും. ഇതുപോലെ ഇതാ ഉറങ്ങിയിട്ടില്ല കണ്ടോ, ഇടാൻ പോവാണ്. ഇപ്പം ഷീന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൽ വെള്ളം ഉണ്ട് എന്നർത്ഥം. നല്ല ഒന്നുകൂടി കളർ വെച്ചിട്ടുണ്ട്, ഷീ കുറഞ്ഞിട്ടുണ്ട് കണ്ടോ. നമുക്കിത് കോരാട്ടോ. ഞാൻ തീ ഓഫാക്കി.
അടുത്തതൊന്ന് ഇടാം. അങ്ങനെ വറുത്ത ഉപ്പേരി രണ്ടാമത് ഒന്നുകൂടി വറുത്താൽ അത് പിന്നെ തണുത്ത് പോവില്ല, നല്ല ക്രിസ്പി ആയിരിക്കും.
മരിച്ചിട്ട് നമ്മളെപ്പോലെ അറിയാതെ നിൽക്കുന്നവർ
കരിയാതെ ഇരിക്കാൻ ശ്രദ്ധിക്കുക.
കേരള
ഇട അധികം ആയാൽ കരിച്ച് ടേസ്റ്റാവും. അത് ഞാൻ ഓഫാക്കി.
പ്രതീക്ഷണത്തിലിരിക്കുന്ന ഒരാൾ ഒരു സംശയമൊന്നുമില്ല, നമ്മുടെ മഹാസഞ്ചാരി രക്ഷപ്പെട്ട
അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എടുക്കാം ഉണ്ടോ? അപ്പം ഇനി ചക്ക കിട്ടുമ്പോൾ വറുത്ത് നോക്കൂ കേട്ടോ. ഒന്നാമത്തെ വട്ടം വറുത്ത് വറവായില്ലെങ്കിൽ ഒന്ന് താത്തി വറവായിട്ട് എടുക്കുക. അതൊക്കെ ചൂടാറുമ്പോൾ ഒന്നുകൂടി വറക്കുക, അപ്പം ശരിയാവും എന്നാ പറയാം. ഉണ്ടോ? അപ്പോൾ ശരിയാവും. ചൂടാറുമ്പോൾ ക്രിസ്പി ആവും കേട്ടോ. ഓക്കെ, ഇഷ്ടമായോ? ലൈക്ക് ചെയ്യൂ. ഓക്കെ.